എടാ, ആ പാട്ട് കേട്ടിട്ടില്ലേ? പ്രാന്തം കണ്ടലിൻ കീഴെ വച്ചല്ലോ പണ്ട് നമ്മ കണ്ടത്. ആ പ്രാന്തം കണ്ടലാണ് ഈ പ്രാന്തം കണ്ടൽ. കോഴിക്കോട് നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരെയാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിന് ചുറ്റുമായി രൂപപ്പെട്ടിട്ടുള്ള ഈ ഡെസ്റ്റിനേഷൻ. നല്ല ഉയരത്തിൽ പന്തലിച്ച് കിടക്കുന്ന കണ്ടൽക്കാടുകളും അപൂർവ ഇനം ദേശാടന പക്ഷികളും ഒക്കെ വരുന്ന ഒരു birdsanctuary ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. വെയിലുണ്ട്, പക്ഷെ നമുക്ക് തണുപ്പാണ് അറിയണത്. ഈ പറയുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ബോട്ട് യാത്ര നടത്താം. ഒരു മണിക്കൂർ ഇവിടെ ആയിരം രൂപയാണ്, രണ്ട് മണിക്കൂറിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കടലുണ്ടിപ്പുഴയും ചാലിയാറും കടലിനോട് ചേരുന്ന അഴിമുഖത്തിന് കുറുകെയുള്ള ഈ പാലമാണ് ഈ നാടിന്റെ മറ്റൊരു പ്രത്യേകത. കടലുണ്ടി കാണാൻ വരുന്ന എല്ലാവരും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് ബാലേട്ടന്റെ മീൻകട. ഇവിടെ സീ ഫുഡിന് ഏറ്റവും പേര് കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം നല്ല തിരക്കാണ്. എന്തായാലും വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകൾ ഇവിടെ വരിക, ഭക്ഷണം കഴിക്കുക.
ഇതായിക്കോട്ടെ മോളെ.